ഓണം റെസിപ്പിയിൽ ഇന്ന് രസം ഉണ്ടാക്കാം. ആദ്യം കുറച്ച് പുളിയൊന്ന് വെള്ളത്തിൽ കുതിരാനിടാം. ഇനി ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. ഒരു 6 ചുമന്നുള്ളി, 2 പച്ചമുളക്, ഒരു പീസ് ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി. ഇതൊന്ന് ചതച്ചെടുക്കാം. ഇത് വെളിച്ചെണ്ണ ഒഴിക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. 1/4 ടീസ്പൂൺ കടുക്. ഇത് കായമാണ്, കട്ടക്കായമാണ്. ഇത് ചെറുതായിട്ട് മുറിച്ചതാണ്. പൊടിയാണെങ്കിൽ, കായപ്പൊടിയാണെങ്കിൽ പിന്നെ ചേർത്താൽ മതി. ഇതിലേക്ക് ഒരു കറിവേപ്പില, ഉണക്കമുളക് ചതച്ച് വെച്ചേക്കുന്നത്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. അര ടീസ്പൂൺ ഉപ്പിടാം ഇതിൽ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതിടാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂണിൻ്റെ പകുതി മതി ഉലുവാപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ പുളി പിഴിഞ്ഞ് വെച്ചേക്കുന്നതാണ്, അതൊഴിക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. ഉപ്പ് അര ടീസ്പൂണൂടെ ചേർക്കാം. മല്ലിയില. ഇത് തിളച്ച് നന്നായിട്ട് ഇച്ചിരി കറിവേപ്പില ഇട്ട് ഓഫാക്കാം. ഇത് പുളി കൂടുതലായിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് തിളപ്പിക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം.